അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് കമൻറ്റിലൂടെയായിട്ട് ഓരോ വിഷമങ്ങളും ഇടങ്ങേറുകളും പറഞ്ഞ് ദുആ ചെയ്യണമെന്ന് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നതിനേക്കാളും കമൻറ്റിലൂടെ തന്നെ നിങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. കാരണം ഞാൻ എപ്പോഴും നോക്കാറുള്ളത് ഓരോ വീഡിയോ ഇടുന്ന സമയത്തും നോക്കാറുണ്ട് കമൻറ്റ്, ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. പക്ഷേ വാട്സപ്പ് ഞാൻ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് വാട്സപ്പ് ഓപ്പൺ ആക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, എന്നാലാണ് വീഡിയോ എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് നാളെ ഇൻഷാ അല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ചാണ് കേട്ടോ. അപ്പം ഒരുപാട് പേര് എന്നോട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എൻ്റെ വീഡിയോ കാണുന്ന 90% ആൾക്കാരുള്ളത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെ ആയിട്ടും അത് തന്നെയാണ് ഒരുപാട് പേര് വിഷമം പറയുന്നത്. അതേപോലെ തന്നെ മക്കളെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ ജോലിൻ്റെ കാര്യങ്ങൾ, വീടുണ്ടാവാൻ, വാടക വീട്ടിലാണ് ഇത്ത താമസിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന സൂറത്ത് ഈ ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കി അതുപോലെ തന്നെ നല്ല വിശ്വാസത്തോടു കൂടി ഇരുന്ന ഇരുപ്പിലിരുന്ന് 3 തവണ ഓതുക. യാസീൻ സൂറത്താണ് ഓതേണ്ടത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. അതായത് ഒരു യാസീൻ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ടാമത്തെ യാസീൻ ഓതുക, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ യാസീൻ ഓതുക, അങ്ങനെയായിട്ട് ഓതുക. അപ്പോൾ യാസീൻ സൂറത്ത് ഓതുന്നതിൻ്റെ മുന്നേ ഞാൻ എപ്പോഴും പറയാറില്ലേ, മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ഫാത്തിഹ ഓതുമ്പം ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അങ്ങനെ ഫാത്തിഹ ഓതിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഒരു തവണ, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് ഒരു തവണ, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഒരു തവണ. അതിൻ്റെ ശേഷമായിട്ട് ആ യാസീൻ 3 യാസീനും ഒരുമിച്ചിരുന്ന് ഓതണം കേട്ടോ. അങ്ങനെ 3 യാസീൻ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് 11 സ്വലാത്തും ചൊല്ലുക. മനസ്സിലായില്ലേ? ആദ്യം ഫാത്തിഹ ഓതി, അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ്, അത് കഴിഞ്ഞിട്ട് 3 യാസീൻ, അത് കഴിഞ്ഞിട്ട് 11 സ്വലാത്ത്. സ്വലാത്ത് ഏത് സ്വലാത്തും ചൊല്ലാം, നിങ്ങൾക്കറിയാവുന്ന, നിങ്ങളെപ്പോഴും ഓതുന്ന, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏത് സ്വലാത്തും 11 എണ്ണം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യം നാളെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിൽ എന്താണ് ഇത് ഓതുന്ന സമയത്തുള്ളത്, എന്ത് കാര്യം കൊണ്ടാണ് നിങ്ങൾ മനസ്സ് ടെൻഷൻ അടിക്കുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹു ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ നിങ്ങൾ ആ വിഷമം അള്ളാഹ് തീർത്ത് തരും, ഉറപ്പാണ്. അതുപോലെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം സുബഹിൻ്റെ ശേഷമുള്ള തസ്ബീകൾ, ദിക്റുകൾ, സ്വലാത്ത്, ആയത്തുൽ കുർസി, അങ്ങനെയൊക്കെ നമ്മൾ ഓരോ നിസ്കാരത്തിന് ശേഷം ഓതുന്നവരായിരിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ഈ പറഞ്ഞ യാസീൻ സൂറത്ത് നിങ്ങൾ ഓതണം കേട്ടോ. നല്ല വിശ്വാസത്തോടു കൂടി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് യാസീൻ ഓതുന്നത്. തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട, നിങ്ങളെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും, വിഷമം അള്ളാഹു തീർത്തു തരും. കടം കൊണ്ടാണ് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്നത്. ഒരുപാട് പേര് ഇന്ന് ഞാൻ ഇട്ട വീഡിയോൻ്റെ താഴെയായിട്ട് പണം കൊടുക്കാനുണ്ട്, ഒരു വഴിയുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല, അങ്ങനെയുള്ള പ്രയാസം പറഞ്ഞവരാണ് കൂടുതൽ പേരുമുള്ളത്. അപ്പം ഈ പറഞ്ഞവരൊക്കെ ഇപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്ന നിങ്ങൾ ആ ഒരു പ്രയാസം പറഞ്ഞവരാണ് എങ്കിൽ നിങ്ങൾ നിയ്യത്താക്കി ഇപ്പോൾ തന്നെ വെച്ചോളി. ഇൻഷാ അള്ളാ ഞാൻ ഇതുപോലെ ഞാനും നാളെ സുബഹിൻ്റെ ശേഷമായിട്ട് ഞാൻ ഓതുമെന്ന് അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അത് കഴിഞ്ഞിട്ട് സ്വലാത്തും ചൊല്ലട്ടോ. ഒരുപാട് കാര്യം ഒരുപാട് പേരെന്നോട് ഞാൻ വാട്സപ്പിലായിട്ട് ഓരോ വിഷമങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ഓതിക്കോളി, നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം. അതുപോലെ ഫാത്തിഹയും 33 ഫാത്തിഹ, അങ്ങനെയൊക്കെ ഓരോ എണ്ണത്തിൽ നിയ്യത്താക്കി ഓതിയാൽ അതിന് ഫലം കിട്ടും. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് വേണം ഓതാൻ, എന്നാലേ അതിനൊക്കെ ഫലം കിട്ടുള്ളൂ. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് വാട്സപ്പിലൂടെ തന്നെയായിട്ട് അവർ പറഞ്ഞവരുമുണ്ട്, എൻ്റെ കാര്യം നടന്നു ഇത്ത, ഭർത്താവിന് ജോലിയില്ലാതെ റൂമിലിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സഹോദരി ഒരു ദിവസം വാട്സപ്പിലൂടെയായിട്ട് ആ ഒരു വിഷമം പറഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിൽ വന്നത് അതാണ്, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം യാസീൻ നിങ്ങൾ നിയ്യത്താക്കി ഓതിക്കോളി എന്ന് പറഞ്ഞു. അവർ 11 യാസീൻ നിയ്യത്താക്കി 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അത് ഓതി തീർത്തു. അൽഹംദുലില്ലാ, പിറ്റത്തെ ദിവസം ഭർത്താവ് വിളിക്കുന്നുണ്ട്, ഒരു ജോലി ശരിയായിട്ടുണ്ട്, ഡ്രൈവറായിട്ടാണ് എന്ന്. അൽഹംദുലില്ലാ, അങ്ങനെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. സ്വലാത്തായാലും സ്വലാത്ത് നിയ്യത്താക്കി ഓരോ കാര്യത്തിന് നമ്മൾ ചൊല്ലിയാൽ അതിനും പെട്ടെന്ന് ഫലം കിട്ടും. മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഞാനിത് പറഞ്ഞ് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ്, അതൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുമോ? എന്നാലും ഞാനൊന്ന് നോക്കി നോക്കട്ടെ, എൻ്റെ കാര്യം ഒന്ന് നടന്ന് കിട്ടിയാലോ, ഒരു പരീക്ഷണത്തിന് വേണ്ടി നടക്കുമോ ഇല്ലയോ എന്നൊരു പരീക്ഷിച്ച് നോക്കൽ. അങ്ങനെയല്ല കേട്ടോ ചെയ്യേണ്ടത്. കേൾക്കുന്ന സമയത്ത് തന്നെ ആരുടെ പേരിലാണ് നമ്മളിത് ഓതുന്നത് നിയ്യത്താക്കി? നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലല്ലേ. അതിന് തീർച്ചയായിട്ടും അള്ള ഫലം തരുമെന്ന് ഉറപ്പാണ്. സ്വലാത്തായിട്ടും ചൊല്ലിയാൽ അത് വെറുതെ ആവില്ല. ഇന്ന് ദുനിയാവുന്ന് നമുക്ക് കാര്യമാണ്, നാളെ ആഖിറത്തിൽ നിന്ന് നമുക്ക് അള്ളാഹു അതിൻ്റെ ഫലം കാണിച്ചു തരും, അതുറപ്പാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എന്നങ്ങോട്ട് മനസ്സിലാക്കുക, മനസ്സിൽ നിയ്യത്ത് വെക്കുക. നാളെ സുബഹിൻ്റെ ശേഷം ഞാനും ഇതേപോലെ ഓതി നോക്കുമെന്ന്. അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് തരട്ടെ. കടം കൊണ്ട് വിഷമിക്കുന്നവർക്ക് കടം വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. മനസ്സ് ഉറക്കമില്ലാണ്ട് കണ്ണ് തുറന്നാൽ ടെൻഷനായിരിക്കും, കടമുണ്ട് റബ്ബേ, എങ്ങനെയാണത് വീട്ടുകയെന്ന്. പക്ഷേ അള്ളാഹ് ഒന്ന് കനിഞ്ഞാൽ നമുക്കതിനൊരു സെക്കൻഡ് വേണ്ടല്ലോ. അതിനായിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിൻ്റെ കനിവ് നമ്മൾ വാങ്ങിയെടുക്കണം. അതിനെന്ത് വേണം? അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യണം. നിത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിത്യമായിട്ട് ചൊല്ലണം. ഒരു 100 സ്വലാത്ത് നമ്മൾ നിത്യമായിട്ട് ചൊല്ലുന്ന ഒരാളാണെങ്കിൽ ആ 100 സ്വലാത്ത് എല്ലാ ദിവസവും നമ്മൾ ചൊല്ലണം. അത് ഒരു ദിവസം ഒരുപാട് സ്വലാത്ത്, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി, പിന്നെ 2-3 മാസത്തിനും ഒരു വർഷത്തിനും ഒന്നും സ്വലാത്തുമില്ല, ദിക്റുമില്ല, ഒന്നുമില്ല. അങ്ങനെയല്ല, അതല്ല അള്ളാഹ്ക്ക് വേണ്ടത്. ചെയ്യുന്നത് അമൽ നിത്യമായിട്ട് നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലൊക്കെ ആയിട്ട് യാസീൻ ഓതാത്ത ഒരു ദിവസം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത്, അല്ലാത്ത നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണെങ്കിൽ സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലാലോ. പെട്ടെന്ന് തന്നെ അതിനൊക്കെ ഫലം കിട്ടും. മനസ്സെങ്ങനെയാണോ അതുപോലെയായിരിക്കും അതിനൊക്കെ ഫലം കിട്ടുക. അപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുന്നവരോടാണ് പറയുന്നത്, നിയ്യത്താക്കി വെച്ചോളി. നാളെ സുബഹിൻ്റെ ശേഷമായിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞോണ്ട്, റബ്ബേ ഇതിൻ്റെ ഫലം എനിക്ക് പെട്ടെന്ന് നീ കാണിച്ചു തരണേ അള്ളാ, ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും എനിക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ എന്ന് അള്ളാഹുവിലേക്ക് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ഓതാൻ തുടങ്ങിക്കോളി. മണിക്കൂറുകൾക്കുള്ളിൽ, അല്ലെ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ, അല്ലെ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് ഈ പറയുന്ന, എനിക്കും നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയതാണ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ വിഷമങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമുക്ക് എല്ലാ ക്ലാസ്സിലും മുത്തറസൂലിൻ്റെ പേരിലായിട്ടൊരു 3 ഫാത്തിഹ ഓതലുണ്ട് നമ്മൾ കഴിയുന്ന സമയത്തല്ലേ.
അപ്പം ആ മൂന്ന് ഫാത്തിഹ എല്ലാവരും ഒരുമിച്ച് ഓതുക കേട്ടോ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി.
മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്ത് നീ സ്വീകരിക്കല്ല. മുത്തറസൂലിൻ്റെ റൗള ഷരീഫിൽ ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹ നീ എത്തിക്കണേ അല്ല, സ്വലാത്ത് നീ എത്തിക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളെല്ലാം നിനക്കറിയാലോ റഹ്മാനെ, എല്ലാം സമാധാനത്തിലാക്കി തരണേ അല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതൽ പേരും റഹ്മാനെ. കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ല. റബ്ബേ, നീ വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോലും സമയം വേണ്ടല്ലോ അല്ലാ. റബ്ബേ, ഞങ്ങളെ പ്രയാസം നീ കാണുന്നവനല്ലേ അല്ലാ. റബ്ബേ, നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തിയ കൈ നീ തട്ടിക്കളയല്ലേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളെല്ലാം ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഇത് കേൾക്കുന്നവരുടെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് പ്രയാസമാണ് ഉള്ളത് നിനക്കറിയാലോ. ഒരുപാട് പേര് കമൻറ്റിലൂടെയായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരെയൊക്കെ വിഷമം നിനക്കറിയാലോ റബ്ബേ. റബ്ബേ, എല്ലാം നീ പെട്ടെന്ന് അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ അസുഖം നീ ശിഫയാക്കണേ അല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. നീയല്ലാതെ ആരുമില്ല റഹ്മാനേ ഞങ്ങൾക്ക് റബ്ബേ. റബ്ബേ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ, നീ കൈവിടല്ലേ അല്ലാ. ഞങ്ങളെ വിഷമത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ റഹ്മാനെ. ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ശമ്പളമുള്ള ഹലാലായിട്ടുള്ള ജോലി നീ ആക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. ഞങ്ങളെ വീട്ടിൽ നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ബർക്കത്തും റഹ്മത്തുമുള്ള വീടാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. റബ്ബേ, നീ ഞങ്ങളെ ദുആ സ്വീകരിക്കല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ഉയർത്തിയ കൈ നീ മടക്കല്ലേ റഹ്മാനെ. ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ റഹ്മാനായ റബ്ബേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളെ ദുആയിൽ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും ഞാൻ ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ കമൻറ്റുകളൊക്കെ കാണാറുമുണ്ട്. ഓരോരുത്തരും എഴുതി അറിയിക്കുന്നത് വായിക്കാറുമുണ്ട്. എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.